ഈ യോഗത്തിന്റെ അഭിവന്ദ്യനായ അധ്യക്ഷൻ ശ്രീ കെ സുരേഷ്, മുഖ്യാതിഥിയായെത്തിയ അനുഗ്രഹീതയായ കലാകാരി ശ്രീമതി മീര നായർ, ഇവിടെ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കുന്ന chief engineer Shrimati Anila C J, സ്വാഗതം ആശംസിച്ച പ്രിയപ്പെട്ട ശ്രീ ഉദയസിംഹൻ, കൃതജ്ഞത പറയുന്ന പ്രിയങ്കരനായ ശ്രീ പ്രകാശ്, മനോഹരമായ പ്രാർത്ഥനാഗീതം ചൊല്ലിയ സഹോദരി, പിന്നെ എനിക്ക് ചിരപരിചിതരും പുതുമുഖങ്ങളായുള്ളവരുമായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ ഹാൾ എനിക്ക് പുതിയതല്ല, പല മുഖങ്ങളും പുതിയതല്ല. ഇവിടെ മലയാള ഭാഷയുടെ ദിനത്തിലും അല്ലാതെയും ഔദ്യോഗികമായും എസ് എം ഒ കോൺഫറൻസിനും ഒക്കെയായിട്ട് പലതവണ ഇവിടെ നിന്നും ഇരുന്നുമൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ മലയാള ഭാഷയുടെ ആ ഒരു അസുലഭമായ മുഹൂർത്തത്തിൽ സംസാരിക്കുമ്പോൾ അതിനുപരിയായ ഒരു സന്തോഷവും അഭിമാനവും തോന്നുകയും ചെയ്യുന്നു. മലയാള ഭാഷയെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ സ്ഥാപനങ്ങളും സർക്കാർ സ്ഥാപനങ്ങളും അത് ആവിഷ്കരിക്കുമ്പോൾ ഈ ഔദ്യോഗിക മലയാളം അതിൽ കയറി ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളെല്ലാം ഏറെ അഭിമാനത്തോടെ ബഹുമാനത്തോടെ പറയുന്ന ചീഫ് എഞ്ചിനീയർ മേശിരിയായി മാറിയത്. പലപ്പോഴും ഞാൻ എൻ്റെ മീറ്റിങ്ങുകളിൽ അന്നൊക്കെ പറയുമായിരുന്നു, നമ്മളിങ്ങനെ ഇംഗ്ലീഷിൻ്റെ പിന്നാലെ പോകേണ്ട കാര്യമില്ല, ഭാഷ വളരുന്നത് കൊണ്ടും കൊടുത്തുമാണ്, ആദാന പ്രധാന പ്രക്രിയയിലൂടെയാണ്. ഒരുപാട് വാക്കുകൾ, ഇംഗ്ലീഷ് വാക്കുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. മുമ്പ് പറഞ്ഞതൊന്നും ആവർത്തിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ലെന്നേ ഉള്ളൂ. നമ്മളൊക്കെ നയിക്കുന്ന ഒരു ഇംഗ്ലീഷ് ജീവിതമാണ്. ബെഡിൽ നിന്ന് എഴുന്നേൽക്കുകയും ബെഡ് കോഫി കുടിക്കുകയും ഗുഡ് മോർണിംഗ് പറയുകയും ബ്രഷ് എടുത്ത് പല്ല് തേക്കുകയും ഒക്കെ ചെയ്ത് ആണ് കിട ലാസ്റ്റിൽ മെഡിസിൻ കഴിച്ചുകൊണ്ട് ബെഡിലേക്ക് തിരിച്ചു വരുന്നത് വരെ നമ്മൾ ജീവിക്കുന്ന ഒരു ഇംഗ്ലീഷ് ജീവിതമാണ്. എന്നാൽ മലയാള ജീവിതവുമാണ്. പല വാക്കുകൾക്കും മലയാളം കൊണ്ട് അതിനെ മാറ്റിവെക്ക പകരം വയ്ക്കപ്പെടാൻ സാധിക്കാത്ത വിധത്തിലാണ്. മെഡിക്കൽ കോളേജിന് എന്ത് പറയുമെന്ന് ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട്. എഞ്ചിനീയറിംഗ് കോളേജിനും എന്ത് പറയും? പലതിനും അങ്ങനെ വാക്കുകൾ അതിന് പര്യാപ്തമല്ലാതെ വരുന്ന വിധത്തിൽ മലയാളം നിശബ്ദമാകുന്ന സന്ദർഭങ്ങളുണ്ട്. ഇപ്പോൾ ഇംഗ്ലീഷിൽ പറയുന്ന ചില വാക്കുകൾ നമുക്ക് മലയാളത്തിൽ പറഞ്ഞാൽ അർത്ഥം മാറിപ്പോകും. ഒരു നമുക്ക് വേണ്ടപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ ട്രാൻസ്ഫറായി പോയി. വളരെ നല്ല മനുഷ്യനായിരുന്നു, അദ്ദേഹം ഉണ്ടായിരുന്നപ്പോൾ ഒരു ആവേശമായിരുന്നു, നല്ല പെരുമാറ്റമായിരുന്നു. ഒരാളിന്റെ ഗുണം മനസ്സിലാകുന്നത് അടുത്ത ആൾ വരുമ്പോഴാണല്ലോ. അപ്പോൾ അതൊക്കെ തിരിച്ചറിഞ്ഞിരിക്കുമ്പോൾ ഈ സാറിനെ കണ്ടു. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്ത ഒരു സ്ത്രീ പറയുകയാണ്, സാറിനെ ഞങ്ങൾ മിസ് ചെയ്തു, ഞാൻ മിസ് ചെയ്തു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനൊന്നും തോന്നില്ല, സന്തോഷമായി തോന്നുള്ളൂ. മലയാളത്തിൽ പറഞ്ഞാലോ, സാറിനെ എനിക്ക് നഷ്ടമായി എന്ന് പറഞ്ഞാൽ സാറിനും അതൊരു വലിയ നഷ്ടമായിരിക്കും. അതിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മലയാളത്തിൽ പറയാൻ ന്യൂസൻസ് എന്ന വാക്ക്, ആ ന്യൂസൻസ് എന്ന് പറയുമ്പോൾ ഉള്ള ഒരു സുഖം ശല്യം എന്ന് പറയുമ്പോൾ കിട്ടില്ല. മഹാ ന്യൂസൻസ് എന്ന് പറഞ്ഞാൽ എല്ലാം പിടി കിട്ടും. മലയാളത്തിലും അങ്ങനെയുള്ള വാക്കുകളുണ്ട്. ഇംഗ്ലീഷിന് പകരം വയ്ക്കാനാകാത്ത വാക്കുകളുണ്ട്. ആകാശം എന്ന് പറയുന്ന വാക്കിന് ഇംഗ്ലീഷിൽ സ്കൈ ആണ്. പക്ഷേ ആകാശത്തിന് എത്ര വാക്കുകളാണ് മലയാളത്തിലുള്ളത്? വാനമേ, ഗഗനമേ, വ്യോമമേ, സുരസിദ്ധസ്ഥാനമേ, വിഹായസേ നഭസ്സേ നമസ്കാരം എന്നല്ലേ വള്ളത്തോൾ പറഞ്ഞിരിക്കുന്നു. വിയത്ത് എന്ന് പറഞ്ഞ ഇനിയൊരു വാക്കുണ്ട്. ഞാൻ എൻ്റെ ഒരു കവിതയിൽ ഹേ വിയത്തിന്റെ നാഥൻ എന്ന് പ്രയോഗിക്കുന്നുണ്ട്. കർണൻ അച്ഛനെ വിളിക്കുന്നതാണ്, ദേഷ്യം വന്ന് വിളിക്കുന്നതാണ്. സൂര്യനെന്ന് വിളിച്ചിട്ട് കലിതീരാതെ ഹേ വിയത്തിന്റെ നാഥൻ എന്ന് വിളിക്കുന്നുണ്ട്. ആകാശത്തിന്റെ നാഥൻ സൂര്യൻ. അപ്പൊ വള്ളത്തോൾ തന്റെ ആ കവിത ആരംഭിക്കുമ്പോൾ ഈ ആകാശത്തെ നമസ്കരിക്കുകയാണ്. ആകാശത്തെ വിപുലീകരിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ അടുത്ത വരി എഴുതുന്നുണ്ട്. അർക്കനും ചന്ദ്രനും നിറഞ്ഞ ചെന്താമര പൂക്കൾ കൊണ്ട് നിറഞ്ഞ ആകാശം, അനന്തകോടി നക്ഷത്രങ്ങൾ, താരങ്ങൾ, അത്ഭുത താരങ്ങളുടെ നെയ്തലാമ്പലുകൾ കൊണ്ട് നിറഞ്ഞ ആകാശം, ഗരുഡ തങ്ക യാനപാത്രം കൊണ്ട് നിറഞ്ഞ സമുദ്രം എന്നും ആകാശത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മലയാള ഭാഷയുടെ സൗന്ദര്യത്തെ, ദീപ്തിയെ, അതിന്റെ അതിമനോഹരമായ ലാവണ്യകാന്തിയെ ആവിഷ്കരിക്കാൻ കൂടുതൽ പറഞ്ഞു പോകേണ്ടതില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അതോട് നിർത്തുകയാണ്. പക്ഷെ നമ്മൾ മലയാളികൾക്കുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ആവശ്യമില്ലാത്ത ഒരുപാട് ചിന്താഗതികൾ നമ്മളെ പെട്ടെന്ന് കൂടിയിട്ടുണ്ട്. മലയാളം അത്ര മതിയോ, നമുക്ക് നമ്മുടെ ഒരു നിലവാരത്തിന് മലയാളം മതിയോ എന്നൊരു ചിന്തയുണ്ട്. കുട്ടികളെ ഇംഗ്ലീഷ് മീഡിയത്തിൽ അയച്ച് പഠിപ്പിക്കുന്നു. ഇംഗ്ലീഷ് മീഡിയത്തിൽ അയച്ച് പഠിപ്പിക്കുകയും ഇംഗ്ലീഷ് അവസരത്തിലും അനവസരത്തിലും സ്ഥാനത്തിലും അസ്ഥാനത്തിലും ഒക്കെ പറയുകയും ഒക്കെ ചെയ്യുന്ന ആൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് ഇംഗ്ലീഷിലാണ്, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് മലയാളത്തിലാണ്. ഈ സച്ചിദാനന്ദന്റെ ആണെന്ന് തോന്നുന്നു ഒരു കവിതയുണ്ട്, മരിച്ച് നരകത്തിൽ പോകുമ്പോൾ അവിടെ പലരും പറയുന്ന ഭാഷ മനസ്സിലാവുന്നില്ല. നരകത്തിൽ അറബിയും കാട്ടറബിയും പിന്നെ പലരും ഉണ്ടല്ലോ, എല്ലാവരുടെയും ഭാഷയൊക്കെ കേട്ടിട്ട് ഇയാൾക്ക് മനസ്സിലാവുന്നില്ല. അവസാനം അനന്തതയിലൂടെ ഒരു പ്രാർത്ഥന പോലെ എന്തോ ഒഴുകി വരികയാണ്, ദലമർമരം പോലെ. ആരോ പറഞ്ഞു ദൈവം സൈലന്റ്, ദൈവം സംസാരിക്കുന്നു. ദലമർമരം പോലെ ദൈവം സംസാരിച്ചത്, അതേ കവിത അവസാനിപ്പിക്കുന്നത് ദൈവം സംസാരിച്ചത് മലയാളത്തിലായിരുന്നു. മലയാളത്തെ ഉയർത്താൻ വേണ്ടിയാണ്, മലയാളത്തെ അതിന്റെ എല്ലാ പ്രതാപങ്ങളോടും കൂടി ഉയർത്തി കാണിക്കാൻ വേണ്ടിയാണ് ദൈവം പോലും മലയാളം സംസാരിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞത്. അത്രയേറെ ഹൃദ്യമായ, നമ്മൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് പറഞ്ഞുവല്ലോ, ഉദയസിംഹൻ പറഞ്ഞുവല്ലോ, നമ്മൾ ആദ്യം ജീവിതത്തിന്റെ തുടക്കത്തിൽ കേട്ട ഭാഷ, അമ്മയുടെ കണ്ണിൽ നോക്കി കണ്ട ഭാഷ, അച്ഛൻ ശകാരിച്ച ഭാഷ, നമ്മൾ പ്രണയിച്ച ഭാഷ, പ്രണയം പങ്കുവച്ച ഭാഷ, അങ്ങനെ ഒരുപാട് ഒരുപാട് നമ്മുടെ ജീവിതത്തിന്റെ രക്തത്തിലൂടെ ഒഴുകി നീങ്ങുന്ന ഒരു വലിയ പ്രവാഹമാണ് നമ്മുടെ മാതൃഭാഷ എന്ന് പറയുന്നത്. ഇംഗ്ലീഷ് വേണ്ട എന്നല്ല, ഇംഗ്ലീഷ് ആഗോള ഭാഷയാണ്. നെഹ്റു ഇംഗ്ലീഷിനാണ് പ്രാധാന്യം കൊടുത്തത്. വിശ്വാകാശ വ്യാപ്തിയുള്ള വിജ്ഞാനത്തിന്റെ നുറുങ്ങുകൾ പകർന്നു തരുന്ന ഭാഷ എന്നാണ് ഇംഗ്ലീഷിനെ കുറിച്ച് പറയുന്നത്. വലിയൊരു ചക്രവാള വിസ്തീർണതയുള്ള ഭാഷയാണ് ഇംഗ്ലീഷ്. പക്ഷേ മാതൃഭാഷ അതുകൊണ്ട് ഉപേക്ഷിക്കേണ്ടതില്ല. അഞ്ചു തവണ നോബൽ സമ്മാനത്തിന് നിർദ്ദേശിക്കപ്പെട്ട സുദർശൻ, K.SUDARSANAN അല്ല, ഇ സി ജി സുദർശൻ, അദ്ദേഹം പറഞ്ഞത് കാലത്തെ അതിജീവിക്കുന്ന നൂതനമായ ചിന്താപഥങ്ങളിലേക്ക് എന്നെ നയിച്ചത് എൻ്റെ മാതൃഭാഷയാണ്, മലയാളമാണ്. അപ്പോ മലയാളത്തിന്റെ ആ ഒരു സ്വാധീനത ചെറുതല്ല. ഇത് നമ്മൾ ഇംഗ്ലീഷ് പദങ്ങളെ കൂടി സ്വീകരിച്ചുകൊണ്ട്, പല പദങ്ങളെയും സ്വീകരിച്ചുകൊണ്ട്, ഇപ്പൊ ഒരുപാട് അറബി പദങ്ങൾ, പേർഷ്യൻ പദങ്ങൾ ഒക്കെ നമ്മുടെ നിത്യജീവിതത്തിന്റെ നിത്യായോധനത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളുടെ കൂട്ടത്തിൽ പെടുന്നുണ്ട്. ആ വാക്കുകളെല്ലാം ചേർത്ത് പിടിച്ചു പിടിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അപ്പോ ഈ ഔദ്യോഗിക ഭാഷയുടെ പ്രചാരണത്തിന്റെ ഒരു ഉത്തരവാദിത്വം എൻ്റെ എനിക്ക് വന്നു ചേർന്ന കാലത്താണ് വളരെ ഭിന്നമായ രീതിയിൽ ഞാൻ ഈ ഔദ്യോഗിക ഭാഷയുടെ മീറ്റിങ്ങുകൾ സംഘടിപ്പിച്ചു. ദർബാർ ഹാളിൽ വെച്ചും കോൺഫറൻസ് ഹാളിൽ വെച്ചുമൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ തന്നെ ഇപ്പൊ പറഞ്ഞതുപോലെയുള്ള ചില വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ആ മീറ്റിംഗ് ആരംഭിക്കുമ്പോൾ ആദ്യമായി കേൾക്കുന്നവർക്ക് അതൊരു വ്യത്യസ്തമായ അനുഭവമായിരുന്നു. ചിലർ സംശയിക്കുകയും ചെയ്തു, നല്ല സുഖമില്ലാത്ത ആളാണോ എന്ന് സംശയിക്കുകയും ചെയ്തു. കാരണം ഇങ്ങനെ പുഷ്കലമായ എന്നൊക്കെ പറയുമ്പോൾ അതൊരു ഒഫീഷ്യലായ ഒരു വാക്കല്ല. പുഷ്കലം എന്ന് എവിടെയെങ്കിലും നിങ്ങൾ ഇത്രയും സർവീസിനിടയിൽ എഴുതിയിട്ടുണ്ടോ? പുഷ്കലം. അപ്പൊ അങ്ങനെ വളരെ വ്യത്യസ്തമായിട്ട് അവർക്ക് അവരോട് പകർന്നു കൊടുത്ത ഒരു ആവേശത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ ഒട്ടാകെ ഒരു വലിയ ചലനം സംഭവിച്ചു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും ഉജ്ജ്വലമായ ഇഫക്റ്റ് എന്ന് പറയുന്നത്, അതിന്റെ ഒരു പരിണിത ഫലം എന്ന് പറയുന്നത്. എല്ലായിടത്തും അതിന്റെ എനിക്ക് പറ്റിയ ഒരു സ്വകാര്യമായ സന്തോഷവും സ്വകാര്യമായ ഒരു ബുദ്ധിമുട്ടും ഇവരെല്ലാം തന്നെ അതിന്റെ ഉദ്ഘാടനത്തിന് എന്നെ തന്നെ വിളിച്ചു എന്നുള്ളതാണ്. ഇന്ന് കോഴിക്കോടാണെങ്കിൽ നാളെ മഞ്ചേരിയിലെന്നുള്ള രീതിയിൽ എനിക്ക് പോകേണ്ടി വന്ന ചില സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോ അവിടെയെല്ലാം ഇത്രയധികം ആവേശം ഇതിന് ഉണ്ടാകുന്നതിന് കാരണം ഇത് നമ്മുടെ മാതൃഭാഷയാണെന്നും ഇത് നമ്മുടെ സംസ്കാരമാണെന്നും ഇത് നമ്മിന്റെ നമ്മുടെ ഉച്ഛ്വാസവായുവിൽ അലിഞ്ഞു ചേർന്ന ഒന്നാണെന്നും ഉള്ള ബോധം അവരിൽ പകർന്നു കിട്ടിയതുകൊണ്ടാണ്. അവിടെയെല്ലാം ഇത്തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മുടെ സാഹിത്യകാരന്മാരെ, നമ്മുടെ എഴുത്തുകാരെയൊക്കെ നമ്മൾ വിളിക്കണം. അവരെല്ലാം നമ്മുടെ സംസ്കാരത്തിന്റെ വിളക്കുമരങ്ങളാണ്. അങ്ങനെയുള്ള എഴുത്തുകാരെ നമ്മൾ വിളിക്കണം, അവരെ ആദരിക്കണം, മുതിർന്ന ആചാര്യന്മാരെ ആദരിക്കണം, വ്യാകരണ ക്ലാസുകൾ എടുക്കണം. വലിയ പ്രൊഫസർമാർ എല്ലാ ഭാഗത്തും ഒക്കെ ഉണ്ടാവില്ല. പ്രൊഫസർമാരെ വിളിച്ചിട്ട് അവർ ശുദ്ധമായ മലയാളം പറഞ്ഞു തരും. ഈ വിധത്തിലൊക്കെ അവർ ചെയ്തു എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും അധികം സന്തോഷം നൽകുന്ന കാര്യം. പക്ഷെ കോട്ടയം മെഡിക്കൽ കോളേജിൽ മാത്രം പ്രിൻസിപ്പൽ വന്ന് പറഞ്ഞു, സാറ് പറഞ്ഞിട്ടാണ് ആ വൈയാകരണനെ വിളിച്ചത്. വൈയാകരണൻ മലയാളം തന്നെ ഉപയോഗിച്ചത്, തീരെ വയ്യാത്ത ഒരാളായിരുന്നു. പുള്ളി വന്നിട്ട് പുള്ളി ഈ ഗ്രാമർ പറഞ്ഞു കൊടുക്കുന്നതിന് പകരം, ഗ്രാമർ ഒരു ബോർ സബ്ജക്റ്റ് ആയതുകൊണ്ടായിരിക്കും, വ്യാകരണം അല്പം ബോറായതുകൊണ്ടായിരിക്കും. ഒരിക്കൽ സുകുമാർ അഴീക്കോട് പറഞ്ഞു, എ ആർ രാജരാജവർമ്മയെ കുറിച്ച് പറയുമ്പോൾ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, എ രാജ എ ആർ രാജരാജവർമ്മ നമ്മുടെ ഈ ഭാഷാ ക്ലാസ്സുകളിൽ അദ്ദേഹത്തിന്റെ ഈ പുസ്തകമുണ്ടല്ലോ, അത് കുട്ടികൾ ഒരു എക്സ്കർഷൻ ആക്കേണ്ടതാണ്, ഒരു വിനോദയാത്രയാക്കേണ്ടതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മലയാള ഭാഷയുടെ വ്യാകരണ വീഥിയിലൂടെ ഇനി മറ്റൊരു രാജപുരുഷൻ കടന്നു പോവുകയില്ല എന്നും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം തുടങ്ങിയത്. വ്യാകരണം എഴുതിയ ഒരാളിനെ കുറിച്ച് ഇത്രയും കാവ്യാത്മകമായി ആരെങ്കിലും പറയുമോ? മലയാള ഭാഷയുടെ വ്യാകരണ വീഥിയിലൂടെ ഇനി മറ്റൊരു രാജപുരുഷൻ കടന്നു പോവുകയില്ല. ആ വിധത്തിൽ വ്യാകരണം കൈകാര്യം ചെയ്യാം. പക്ഷെ കോട്ടയം മെഡിക്കൽ കോളേജിൽ വന്ന വൈയാകരണൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ മെഡിക്കൽ കോളേജാണെന്ന് ഓർക്കണം, മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളോടാണെന്ന് ഓർക്കണം. ഇദ്ദേഹം ഈ ക്ലാസ് ഒന്ന് ഇൻട്രസ്റ്റിംഗ് ആക്കാൻ വേണ്ടി എന്തൊക്കെ കന്നന്തെരുവ് വ്യാകരണത്തിനകത്തുണ്ടോ അതെല്ലാം കൊണ്ടുവന്ന് അവിടെ പറഞ്ഞു. പിള്ളേരാണെങ്കിൽ ഇതിലെല്ലാം പി എച്ച് ഡി എടുത്തിട്ടിരിക്കുകയുമാണ്. അപ്പൊ ഈ സാറിന്റെ ഒരു അവസ്ഥ, ആ പ്രിൻസിപ്പൾ എന്നോട് വളരെ വിഷമത്തോടെ പറഞ്ഞു, സാർ ഒരാളായിട്ടാണ് ഇത് ചെയ്തത്. കാരണം അദ്ദേഹം വന്നിട്ട് പറഞ്ഞത് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പഴയ അച്ഛൻ്റെ തോർത്തെന്ന് പറഞ്ഞാൽ തെറ്റാണ്, അച്ഛൻ്റെ പഴയ തോർത്തെന്നാണ് പറയേണ്ടത്. റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റിന്റെ സഹായത്തോടു കൂടി ഗർഭിണിയായ യുവതിയെ ബന്ദിന്റെ അന്ന് അങ്ങനെ അങ്ങനെ ആ റെസിഡൻസ് അസോസിയേഷനിൽ ഇനി പ്രവർത്തിക്കും, അവരുടെ മുഖത്ത് നോക്കും. ഈ രീതിയിലുള്ള ഒരുപാട് പെട്ടെന്നുണ്ടായ കുഞ്ഞിന്റെ അസുഖം കാരണം വരാൻ പറ്റിയില്ല, ഇങ്ങനെയൊക്കെയുള്ള അതൊക്കെ അദ്ദേഹം വളരെ മുന്നോട്ട് പോയി. ഇതൊക്കെ അവർക്ക് ഓർമ്മയില്ലെന്ന് എന്നോട് പറഞ്ഞതാണ്. അശ്വാരൂഢരായ നാല് പേർ കാറിൽ വന്നിറങ്ങിയെന്ന്. അത് അത്തരം സന്ദർഭങ്ങൾ ഒഴിച്ചാൽ വ്യാകരണം ആവശ്യമാണ്. നമുക്ക് പറ്റുന്ന കുറെ തെറ്റുകളുണ്ട്. ഇപ്പൊ ശിക്ഷണ നടപടി എന്ന് പറയുമല്ലോ, ശിക്ഷാ നടപടിയാണ്. ശിക്ഷണം എന്ന് പറഞ്ഞാൽ പഠിപ്പിക്കൽ എന്നാണ്. പഠിപ്പിക്കൽ ഒരു ശിക്ഷയാണ് ചില സന്ദർഭങ്ങളിൽ, എങ്കിലും ശിക്ഷണ നടപടി എന്ന് പറഞ്ഞുകൂടാ. ക്ഷണനം എന്ന് പലരും പറയുന്നത് തെറ്റാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഞാൻ അടുത്ത കാലം വരെ ഇടയ്ക്കിടയ്ക്ക് ഈ മീറ്റിങ്ങിന് പോകുമ്പോൾ ഈ ക്ഷണനം ഒരു വിഷയമായതുകൊണ്ട് ചിലർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, സർ ക്ഷണമാണോ ക്ഷണനമാണോ? അപ്പൊ എൻ്റെ ഓർമ്മ ക്ഷണനം എന്ന് പറഞ്ഞാൽ വധം എന്നാണ്, ഹിംസ എന്നാണ്, മുറിപ്പെടുത്തുക എന്നാണ്. അപ്പൊ പലരും എനിക്ക് ക്ഷണനം ഉണ്ടായിരുന്നു എന്നൊക്കെ വളരെ അഭിമാനത്തോടെ പറയുമ്പോൾ ഇയാളെ വധിക്കാൻ അവർ വിളിച്ചിരിക്കുകയാണെന്ന് അല്ല എൻ്റെ അർത്ഥം വരുന്നത്. ഇപ്പൊ ഇന്ന് ഞാൻ നോക്കി, നമ്മുടെ നെറ്റിലൊന്ന് നോക്കി, ക്ഷണനത്തിന് അർത്ഥം വല്ലതും മാറിയോ? വിരുന്നിന് വിളിക്കൽ എന്നൂടെ എഴുതി ചേർത്തിരിക്കുന്നു. അപ്പൊ ആളുകൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് അർത്ഥം മാറി, പുതിയ അർത്ഥം വന്നു അല്ലേ? ഇന്നലെ ചെയ്തോരബദ്ധം മൂഢർക്ക് ഇന്നത്തെ ആചാരമാവാം, കുമാരനാശാൻ പറഞ്ഞ ആചാരത്തെക്കുറിച്ചൊക്കെ ഇപ്പൊ വലിയ സജീവമായ ടി വി ചർച്ചകൾ നടക്കുകയാണ്. ചർച്ചകളെല്ലാം നടക്കുന്നത് ടി വിയിലാണ്. കറക്റ്റ് ഒൻപതര പത്ത് മണിയാകുമ്പോൾ തീരുകയും ചെയ്യും. അപ്പോ ഇന്നലെ ചെയ്ത ഒരബദ്ധം മൂഢർക്ക് ഇന്നത്തെ ആചാരമാവാം എന്ന് എത്രയോ കാലം മുമ്പ് കുമാരനാശാൻ പറഞ്ഞിരിക്കുന്നു. അന്നേ അദ്ദേഹം ഉത്തരം എഴുതിയിട്ടാണ് പോയത്. നാളത്തെ ശാസ്ത്രമതാവാം, അതിൽ മുളായിക സമ്മതം രാജൻ. ഞാനതിനെ ഒന്ന് തിരുത്തുന്നു. ഇന്നലെ പറഞ്ഞു വെച്ച പല അബദ്ധമായ വാക്കുകളും ഇന്ന് കറക്റ്റാവുകയാണ്. ക്ഷണനം ഇപ്പോൾ കൃത്യമായി ക്ലിയറായി. അപ്പോ വാക്കുകൾ നമ്മൾ പ്രയോഗിച്ച് പ്രയോഗിച്ച് അതിന് ആ അർത്ഥം വന്നു ചേരും. ഇംഗ്ലീഷ് തെറ്റായിട്ട് പറയുന്നവരുണ്ട്. ചില വാക്കുകളുടെ സൗണ്ട് ഉണ്ടല്ലോ, അതിന്റെ ആ സൗണ്ടിങ് അത് വെച്ച് അർത്ഥം വിചാരിച്ചു കളയും ആളുകൾ. ഞാനും ഭാര്യയും കൂടി പിണങ്ങി ഡൈവേഴ്സായി. ഡൈവേഴ്സായെന്നല്ല, എല്ലാം ഞങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തു, എല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്തു. പിള്ളേർ രണ്ട് അദ്ദേഹം എടുത്തു, ഒന്ന് ഞാനെടുത്തു, പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഇങ്ങനെ പറയുന്നവരുണ്ട്. അപ്പൊ ഇത് നമ്മുടെ മ- ഇനി പാർട്ടിസിപ്പേറ്റിനെ പങ്കുവയ്ക്കുക എന്നൊരർത്ഥം എഴുതി ചേർക്കേണ്ടി വരും. അപ്പോ ഭാഷ വളരുന്നത് ആ വിധത്തിലാണ്. നമ്മുടെ പി കുഞ്ഞിരാമൻ നായരുണ്ടല്ലോ, അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടി. അദ്ദേഹം അവാർഡ് സ്വീകരിച്ചു. സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ആരോ അദ്ദേഹത്തിനുള്ള ചെക്ക് കൊടുത്തു. അദ്ദേഹം മലയാളത്തിൽ എഴുതി ഒപ്പിട്ടു. അപ്പോൾ ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഇത് ശരിയാവില്ല, ഇത് ശ- മലയാളത്തിൽ, ഇത് ഇംഗ്ലീഷിൽ എഴുതുക. ഇതേത് ഭാഷ? ഇതാണ് എൻ്റെ ഭാഷ. ഏത് ഭാഷ? മലയാളം. ഇംഗ്ലീഷിൽ എഴുതണം. സെൻട്രൽ ഗവൺമെന്റിലെ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പുള്ളി പൊട്ടിത്തെറിച്ചു എന്നാണ് പറയുന്നത്. പൊട്ടിത്തെറിച്ചെന്ന് പറഞ്ഞാൽ ഈ ഭാഷയാണ് എന്നെ ഇവിടെ എത്തിച്ചത്, ഈ ഭാഷയാണ് എനിക്ക് അവാർഡും അംഗീകാരവും പുരസ്കാരവും നൽകിയത്. ഈ ഭാഷ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ നിങ്ങളുടെ കാശ് ഞാൻ തിരിച്ചു തരുന്നു, ഞാൻ ഇറങ്ങി പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ അയച്ച ഏറ്റവും വലിയ ഉദ്യോഗസ്ഥൻ വരെ വന്ന് ക്ഷമ പറഞ്ഞു, പറ്റിപ്പോയി, ക്ഷമിക്കണം. അതാണ് ഭാഷാ സ്നേഹം എന്ന് പറയുന്നത്. അതാണ് ഭാഷയുടെ അഭിമാന ബോധം എന്ന് പറയുന്നത്. ആ വിധത്തിലുള്ള അഭിമാന ബോധം നമുക്കുണ്ടാകേണ്ടതാണ്. നമ്മൾ ഈ ഭാഷയും മലയാളവും എല്ലാം പറയുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു നന്മയുണ്ട്. ഇവിടെ പല വിഭാഗക്കാരുണ്ടല്ലോ, പല ജാതിക്കാരുണ്ടല്ലോ, പല മതക്കാരുണ്ടല്ലോ. കേരളത്തിൽ തന്നെ ക്രിസ്ത്യാനികളുണ്ട്, മുസൽമാന്മാരുണ്ട്, അല്ലേ, ഹിന്ദുക്കളുണ്ട്. പക്ഷെ എല്ലാവരുടെയും ഭാഷ ഒന്നാണ്. അതാണ് ഭാഷ എല്ലാവരെയും എല്ലാ സംസ്കാരത്തെയും സമന്വയിപ്പിക്കുന്ന ഒരു വലിയ കണ്ണിയായി മാറുന്നത് അവിടെയാണ്. ഇതെല്ലാം ഭിന്നിച്ചു നിൽക്കുമ്പോഴും പരസ്പരം ആക്രോശിക്കുമ്പോഴും അതിനുപയോഗിക്കുന്ന ഉപാധിയായ ഉപകരണമായ ഭാഷ മലയാളമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ മനസ്സ്, ഇവിടെ ആലപിച്ച പ്രാർത്ഥനാഗീതം ഞാൻ ധാരാളം കേട്ടിട്ടുള്ളതാണ്. പക്ഷെ ഇങ്ങനെ കേൾക്കുന്നത് ആദ്യമാണ്. അതിനെ സംഗീതവൽക്കരിച്ചാണ് കേട്ടിട്ടുള്ളത്. ഇപ്പൊ ഹയർ എഡ്യൂക്കേഷന്റെ ഒരു സൈറ്റുണ്ട്. ഹയർ എഡ്യൂക്കേഷന്റെ സൈറ്റിൽ മനോഹരമായി ഈ ഗാനം സന്നിവേശിപ്പിച്ചിരിക്കുന്നു. അതിടുമ്പോൾ ഈ ഗാനം കേൾക്കാമായിരുന്നു. ആദ്യകാലത്ത് ഞാനത് കേട്ടതാണ്. മനോഹരമായിട്ടാണ് അതിന്റെ സംഗീതം നിർവഹിച്ചിരുന്നത്. കാരണം വലിയൊരു ആശയമാണ്. മതമേതായാലും മനസ്സു നന്നാവട്ടെ, നിന്റെ ധർമ്മം നയിക്കട്ടെ, നിന്റെ സൽക്കർമ്മങ്ങൾ കൊണ്ട് നിന്റെ വഴികൾ ഏറ്റവും കൂടുതൽ പരിപാവനവും പരിശുദ്ധവും നിർമ്മലവുമായി തീരട്ടെ എന്നൊക്കെ അർത്ഥം വരുന്ന തരത്തിലുള്ള വരികൾ കൊണ്ട് നിറഞ്ഞ ആ പ്രാർത്ഥനാഗീതം അത്യന്തം സുന്ദരവും അത്യന്തം ഹൃദ്യവും മാതൃകാപരവുമാണ്.
പക്ഷെ അത് കാവ്യാത്മകമായിട്ടാണ് നമ്മുടെ മുമ്പിൽ നിന്ന് അവതരിപ്പിച്ചത്. കാവ്യാത്മകമായി അവതരിപ്പിച്ചപ്പോൾ അതിന് അന്യമായ, അസുലഭമായ, അപാരമായ, അമൂല്യമായ ഒരു അർത്ഥതലം വരികയായിരുന്നു കാവ്യാത്മകമായി അവതരിപ്പിച്ചപ്പോഴാണ്. അതിലെന്താണ് പറയുന്നത്? മനസ്സ് നന്നാകണമെന്നാണ്. മനുഷ്യന് ഒരുപാട് ജാതികളെ കുറിച്ച് പറയുന്നു. മനുഷ്യന്റെ ജാതി മനുഷ്യത്വമാണ് എന്നിവിടെ ഏറ്റവും വലിയ ഒരു ആചാര്യൻ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യാണാം മനുഷ്യത്വം. മനുഷ്യൻ മനുഷ്യന്റെ മനസ്സിൽ ദയവിന്റെ, അനുകമ്പയുടെ, സഹതാപത്തിന്റെ, ആർദ്രതയുടെ കിരണങ്ങൾ പ്രതിസ്ഫുരിക്കണം. ഈ കഴിഞ്ഞ പ്രളയകാലത്ത് നമ്മളത് കണ്ടതാണ്. പ്രളയം കഴിഞ്ഞവിടെ അത് മാറുകയും ചെയ്തു. അതാണ് അതിന്റെ കഷ്ടം എന്ന് പറയുന്നത്. പ്രളയകാലത്ത് കറക്റ്റായിട്ട് നേരത്തെ ആരൊക്കെയോ പറഞ്ഞിരുന്ന പോലെയുള്ള സമഭാവനയുടെ ഏകലോക ദർശനത്തിന്റെ ഏറ്റവും നല്ല മുഹൂർത്തവും ചിത്രീകരണവും ഈ പ്രളയകാലത്ത് ആരും ആരോടും പറയാതെ നടക്കുകയും പ്രളയം കഴിഞ്ഞ ഉടനെ സ്വിച്ച് ഓഫ് ചെയ്ത പോലെ അങ്ങ് പോവുകയും ചെയ്തു. അതാണ് നമ്മുടെ ഒരു ശാപം. പ്രളയകാലത്ത് എന്തൊക്കെയാണ് നമ്മൾ കണ്ടത്? പുതിയ തലമുറ, നമ്മളെല്ലാം കുറ്റപ്പെടുത്തുന്ന പുതിയ തലമുറയിലെ ന്യൂ ജെൻ എന്ന് പറയുന്ന പുതിയ തലമുറ, ആ പുതിയ തലമുറ എടുത്തു ചാടുകയായിരുന്നു പ്രളയ മധ്യത്തിലേക്ക്. പുതിയ ചെറുപ്പക്കാരാണ് എടുത്തു ചാടിയത്. ആരും പറഞ്ഞിട്ടല്ല, ആരും ഉന്തിത്തള്ളി വിട്ടിട്ടല്ല. അവരിറങ്ങുകയും രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ആയിരം പ്രകൃതി കൊണ്ടുപോകാൻ ശ്രമിച്ച ഒരുപാട് ഒരുപാട് ജീവിതങ്ങളെ തിരിച്ചു പിടിക്കുകയും ചെയ്തു. ആ കുട്ടികൾ മത്സ്യത്തൊഴിലാളികൾ, ഒന്നിനു വേണ്ടിയല്ല, അവരുടെ നിത്യജീവിതത്തിന് ഉപയോഗിക്കുന്ന ബോട്ടുകളൊക്കെ കൊണ്ടുവന്ന് മതിലിലും കലുങ്കിലും ഒക്കെ ഇടിച്ച് നാനാവിധമായിട്ട് അവർക്കൊരു ദുഃഖവുമില്ല. അവരാളുകളെ രക്ഷപ്പെടുത്തുകയായിരുന്നു. അപ്പോഴാണ് രക്ഷപ്പെട്ട ഒരാള് ഒരുത്തനെ വിളിച്ചിട്ട് പറഞ്ഞത്, മൊബൈൽ നമ്പർ തരണം, എന്തോ കൊടുക്കാനാണ്, പിന്നെ കൊടുക്കാനാണ്. അയാൾ രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന ഉടനെ അയാൾ പിന്നെ വിടുന്നില്ല, മൊബൈൽ നമ്പർ പറയും. അവൻ മൊബൈൽ നമ്പർ ഒന്നും പറയാൻ പോയില്ല, പുള്ളി വെള്ളത്തിലോട്ട് എടുത്തി ചാടി. എന്താ മൊബൈൽ നമ്പർ തരാൻ ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഇയാൾ പറയാൻ ചെന്നപ്പോൾ പറഞ്ഞു, ആ സമയം ഉണ്ടെങ്കിൽ ഒരു ജീവൻ കൂടെ രക്ഷപ്പെടുത്താം. അതാണ്, ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല. അതാണ് സമ സൃഷ്ട സ്നേഹം എന്ന് പറയുന്നത്. അതാണ് സമാനതകളില്ലാത്ത അനുകമ്പ എന്ന് പറയുന്നത്. പണ്ടൊരു ധനികനെ വെള്ളത്തിൽ വീണു. വെള്ളത്തിൽ വീണപ്പോ പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ, നീന്തിക്കൊണ്ടിരുന്ന ചെറുപ്പക്കാരൻ കഷ്ടപ്പെട്ടു. വലിയ തടി, ധനികനാകുമ്പോ തടി കാണുമല്ലോ, വലിയ പത്ത് നൂറ്റമ്പത് കിലോ ഉണ്ടായിരുന്ന ആളിനെ എങ്ങനെയൊക്കെ തലച്ചുമടായിട്ട് കരക്കൊണ്ടെത്തിച്ചു. എത്തിച്ച് രക്ഷപ്പെടുത്തിയ ആള് കൂടി. അപ്പോ ഇയാള് ഓർമ്മയൊക്കെ ഉണ്ട്. അപ്പൊ അയാള് പോക്കറ്റിൽ നിന്നൊക്കെ തപ്പുകയാണ്, സ്വർണ്ണമായിരിക്കും എന്ന് വിചാരിച്ചു. കാരണം ഒരു രൂപ എടുത്തു കൊടുത്തു. കണ്ടമാനം തെറി പറഞ്ഞു ആളുകൾ, ഇയാൾ മനുഷ്യനാണ്, ഇയാളുടെ ജീവൻ രക്ഷിച്ചിട്ട് ഒരു രൂപയാണ് കൊടുക്കുന്നത്. അപ്പൊ ഒരാൾ പറഞ്ഞു, അങ്ങനെ ഒന്നും പറയരുത്, അങ്ങനെ ജീവന്റെ വിലയാണ് കൊടുത്തത്. അത് ഒരു രൂപയാണ് ജീവന്റെ വില. ഈ വിധത്തിലുള്ള ഒരു പാരിതോഷികത്തിനും കാത്തു നിൽക്കാതെ ഏറ്റവും നല്ല മാതൃകാസുന്ദരമായ പ്രവർത്തനം പറഞ്ഞുവല്ലോ, മലയാളി ആയതുകൊണ്ട് പൊങ്ങി വരും എന്നാണ്. മലയാളിക്ക് ഇങ്ങനെ ഒരു ആർദ്രതയുടെ മുഖമുണ്ട്, സഹനത്തിന്റെ മുഖമുണ്ട്, സഹകരണത്തിന്റെ മുഖമുണ്ട്, സ്നേഹത്തിന്റെയും രക്ഷാപ്രവർത്തനങ്ങളുടെയും അതിസുന്ദരവും അതിമഹോന്നതവുമായ മുഖമുണ്ട് എന്നാദ്യമായി കാണുന്നത് നമ്മൾ ഈ പ്രളയകാലത്താണ്. അങ്ങനെ ആയിരിക്കണം. അന്യജീവനുതക്കി സ്വജീവിതം ധന്യമാക്കണം എന്നല്ലേ കുമാരനാശാൻ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെയുള്ള ജീവിതങ്ങളെല്ലാം നിരർത്ഥകമാണ്, വ്യർത്ഥമാണ്, വിഡ്ഢിത്തമാണ് എന്ന് ആൽബർട്ട് കാമു പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിത നിർവചനം തന്നെ ജീവിതം വിഡ്ഢിത്തമാണെന്നാണ്, ഭംഗത്തമാണെന്നാണ്. ഈ അവനവന് വേണ്ടി ചെയ്യുന്ന പ്രയത്നമുണ്ടല്ലോ, സ്വന്തം കാര്യത്തിൽ അപരന് വേണ്ടി അഹർനിശം പ്രയത്നം, കൃപണത വിട്ടു കൃപാലു ചെയ്തിടുന്നു എന്നാണ്. അപരനു വേണ്ടി, മറ്റൊരാൾക്ക് വേണ്ടി രാവും പകലും പ്രയത്നം ചെയ്യുകയാണ്. കൃപാലു, കൃപാലു എന്ന് പറഞ്ഞാൽ കൃപയുള്ളവൻ, കൃപണത വിട്ടാണ് ചെയ്യുന്നത്. കൃപണനോ, കൃപണൻ അധോമുഖമായി കിടന്നു ചെയ്യും അപചയ കർമ്മം കർമ്മം അവനവനു വേണ്ടി മാത്രമാണ്, അവന് വേണ്ടി മാത്രമാണ്. അധോമുഖ കർമ്മമാണത്. സ്വാർത്ഥത അതാണ്. ഈ സ്വാർത്ഥത നമുക്ക് വേണ്ടി മാത്രമായി ചെയ്യുന്ന സ്വാർത്ഥത, അതൊരിക്കലും ഒരിക്കലും അത് പുഷ്പിക്കുകയില്ല. അതൊരിക്കലും ഒരിക്കലും നേരത്തെ പറഞ്ഞ പോലെ പുഷ്കലമാവുകയില്ല. അത് അവനിൽ തന്നെ ഒരു അപചയ കർമ്മമായി മാറുകയാണ്. അടുത്തു നിൽപ്പോർ അനുജന നോക്കാൻ അക്ഷികളില്ലാത്തവർക്ക് അരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം എന്നാണ്. അടുത്തു നിൽക്കുന്ന ആളിനെ സ്നേഹിക്കാനും അയാളിലേക്ക് പരോപകാരത്തിന്റെ രശ്മികൾ പകരുവാനും നമ്മൾ ഈ പ്രളയകാലത്ത് കണ്ടതുപോലെ നമുക്ക് ആ വിധത്തിലുള്ള പ്രയത്നങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോഴല്ലാതെ ജീവിതം സാധ്യമാകുന്നില്ല. ഇതൊക്കെ ഈ ഔദ്യോഗിക ഭാഷയുടെ മീറ്റിങ്ങിൽ വന്ന് എന്തിനാണ് പറയുന്നതെന്ന് നിങ്ങൾ സംശയിക്കാൻ സമയം കിട്ടിക്കാണില്ല, പിന്നീട് നിങ്ങൾ സംശയിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ നമ്മൾ ഔദ്യോഗികമായി പറഞ്ഞാലും അനൗദ്യോഗികമായി പറഞ്ഞാലും നമ്മളെല്ലാം ഹ്യൂമൻ ബീയിങ്സ് ആണ്, മനുഷ്യരാണ്. നേരത്തെ പറഞ്ഞ മനുഷ്യത്വമാണ് നമ്മുടെ അടിസ്ഥാന ഗുണം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ വിധത്തിലുള്ള ബന്ധങ്ങളിലേക്ക്, ആ വിധത്തിലുള്ള സമസൃഷ്ട സ്നേഹത്തിലേക്ക്, സാഹോദര്യത്തിലേക്ക്, പാരസ്പര്യത്തിലേക്ക് പോകണമെങ്കിൽ നമ്മളിൽ അടിസ്ഥാനപരമായ ചില നല്ല ഗുണങ്ങൾ ഉണ്ടാവണം, സദ്ഗുണങ്ങൾ. അതിലൊന്നാണ് മാതാവിനോടുള്ള സ്നേഹം, മാതാവിനോടുള്ള സ്നേഹമാണ് മാതൃഭാഷയോടുള്ള സ്നേഹം. അപ്പൊ ഇതൊക്കെ മാതാവിനെയും എല്ലാം യുദ്ധസദനത്തിലാക്കുന്ന ഒരു കാലത്ത് മാതൃഭാഷയെ കൂടെ ലോക്കറിൽ വെച്ച് പൂട്ടുകയോ വൃദ്ധസദനത്തിലാക്കുകയോ ചെയ്യാൻ സാധ്യതയുള്ളതാണ്. എങ്കിലും നമ്മളതല്ല. നമ്മുടെ ഈ കേരളത്തെക്കുറിച്ച് എന്തെല്ലാമൊക്കെയാണ് കവികൾ പറഞ്ഞിരിക്കുന്നത് അല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടം ചങ്ങമ്പുഴയുടെ തന്നെ രമണനിലെ വരികളാണ് അല്ലേ? അപ്പോ മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി, മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി, കരളും മിഴിയും കവർന്നു പിന്നി, കറയറ്റൊരാലസൽ ഗ്രാമഭംഗി, ഒരു കൊച്ചു കാറ്റെങ്ങാൻ വന്നു പോയാൽ തുരുതുര പൂമഴയായി പിന്നെ. ആ വിധത്തിൽ പൂമഴ പെയ്യുന്ന മകരക്കാറ്റുള്ള മധുരസുന്ദരമായ ഒരുപാട് ഒരുപാട് സുഗന്ധങ്ങളും പുഷ്പങ്ങളും അതുപോലെയുള്ള വളരെ നമ്മുടെ മനസ്സിനെ ഉല്ലസിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരുപാട് ഒരുപാട് അംശങ്ങളുള്ള ഈ പ്രകൃതി മലയാളത്തിന്റെ സ്വന്തമാണ്, കേരളത്തിന്റെ സ്വന്തമാണ്. അതിലേക്ക് അതിനെ പ്രണയിക്കുമ്പോൾ, മാതൃഭാഷയെ നമ്മൾ മനസ്സിൽ നിറയ്ക്കുമ്പോൾ നമ്മൾ സ്നേഹമാണ് നിറയ്ക്കുന്നത്. സ്നേഹം ഈ ലോകത്തിലെ രണ്ടാമത്തെ സൂര്യനാണ് എന്ന് പറയും. സ്നേഹത്തെ ഇതിനേക്കാൾ മനോഹരമായി ആവിഷ്കരിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്നേഹം ഈ ലോകത്തിലെ രണ്ടാമത്തെ സൂര്യനാണ്. സ്നേഹം തോട്ടങ്ങളിൽ നട്ടു നനയ്ക്കപ്പെടുന്നില്ല, കമ്പോളങ്ങളിൽ വിറ്റഴിയപ്പെടുന്നില്ല. സ്നേഹം അത് സമർപ്പണ മനസ്സിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. നിങ്ങളിന്ന് ഈ ദിവസം ഇത്രയധികം പേര് ഇവിടെ മലയാളത്തിന്റെ പേരിൽ മലയാളത്തിന്റെ വേഷത്തിൽ, പൂർണ്ണ വേഷമില്ലെങ്കിലും മുക്കാൽ വേഷത്തിലും ഒക്കെ ആളുകൾ വന്നിട്ടുണ്ട്. പൂർണ്ണ വേഷത്തിൽ അധികം പേര് വന്നിട്ടുണ്ട്. ദേശിരിക്കുന്നവരെല്ലാം മട്ടിലാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ മാതൃഭാഷയോടുള്ള നമ്മുടെ പരിഗണനയാണ്, അനുഭാവമാണ്, മാതൃഭാഷയോടുള്ള നമ്മുടെ അദമ്യമായ അഭിവാഞ്ചയുടെ പ്രതിഫലനമാണ്. ആ വിധത്തിൽ മാതൃഭാഷയെ സ്നേഹിക്കുന്ന നിങ്ങൾക്ക് എല്ലാവിധമായ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നമ്മുടെ ഭാഷ ഹൃദയത്തിൽ നിന്ന് കിനിഞ്ഞിറങ്ങി ചുണ്ടിലൂടെ ഒഴുകുകയാണ് എന്ന് പ്രതിജ്ഞ ചെയ്യുവാൻ നമുക്ക് കഴിയണം. ഹൃദയത്തിൽ നിന്ന് കിനിഞ്ഞിറങ്ങി ചുണ്ടിലൂടെ ഒഴുകുകയാണ്. അങ്ങനെ ഒഴുകുമ്പോഴാണ് അതിന് ഹൃദ്യതയുണ്ടാകുന്നത്. പറയുന്നത് ആളുകൾ ആ വിധത്തിൽ സ്വീകരിക്കുന്നത്. ആ മട്ടിൽ നിങ്ങൾക്ക് സംസാരിക്കുവാൻ സാധിക്കട്ടെ. ആ മട്ടിൽ നിങ്ങൾക്ക് ഇനി മുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ മേശിരി എന്നൊന്നും വിളിക്കാതെ നല്ല രീതിയിൽ അത് പറയുവാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഉദയസിംഹന് നല്ല മനോഹരമായി സ്വാഗതം ആശംസിച്ച എൻ്റെ ദീർഘകാലമായ സുഹൃത്താണ്. ദൈവം അങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാവിധമായ ഭാഷാ നൈപുണ്യം ഉണ്ടാകട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇതൊരിക്കൽ എല്ലാവർക്കും ഭാവങ്ങൾ നേർന്നുകൊണ്ട് എന്നെ ശ്രദ്ധാപൂർവം കേട്ട നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ മനസ്സിൻ്റെ ഉള്ളറകളിൽ നിന്ന് നന്ദിയുടെ നറുമലരുകൾ വർഷിച്ചുകൊണ്ട് ഈ അഭിമാനാർഹമായ ഈ ദിനാഘോഷം നിങ്ങളുടെയൊക്കെ സമ്മതിയോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക്.